നമസ്കാരം. കേരളത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിയുടെ താമര വിരിയിച്ച സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം കേരളത്തിലേക്ക് ആദ്യമായി എത്തുകയായിരുന്നു. കോഴിക്കോടാണ് ഇന്ന് രാവിലെ അദ്ദേഹം എത്തിയത്. കോഴിക്കോട് തളിപ്പറമ്പിൽ ക്ഷേത്ര ദർശനത്തിന് ശേഷം അദ്ദേഹം മാരാർജി ഭവനിലെത്തുകയും മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം വിവിധ പരിപാടികളാണ് സുരേഷ് ഗോപി ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം കണ്ണൂരിലേക്ക് പോകുന്നു. ഇന്നും നാളെയും കണ്ണൂരിൽ തന്നെയാണ് പരിപാടി എന്നാണ് അറിയിച്ചിരിക്കുന്നത്. തികച്ചും വ്യക്തിപരമായ സന്ദർശനങ്ങളാണ് സുരേഷ് ഗോപിയുടെ ഈ വരവിന്റെ പുറകിലുള്ളത് എന്നുകൂടി തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ അദ്ദേഹം വ്യക്തിപരമായ കാര്യം എന്ന് പറയുമ്പോൾ പോലും അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സന്ദർശനം കൂടി ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ആദ്യത്തെ ബലിദാനി എന്ന് പറയുന്ന വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ വിധവയെ സുരേഷ് ഗോപി സന്ദർശിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് തീർത്തും രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. പിണറായി വിജയനും കൂട്ടാളികളും കൊല ചെയ്തു എന്ന് പറയപ്പെടുന്ന വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിലേക്ക് കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം സുരേഷ് ഗോപി എത്തുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെ തന്നെയാണ്. തികച്ചും വ്യക്തിപരമായ സന്ദർശനമാണ് ഇതെന്ന് സുരേഷ് ഗോപി പറയുമ്പോഴും കേരളത്തിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ അടിത്തറയ്ക്ക് കൂടുതൽ ആക്കം കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് സുഭദ്രമാക്കുന്ന രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പിണറായി വിജയൻ പ്രതിയായിരിക്കുന്ന വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണാൻ പോകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹം ഇ കെ നായനാരുടെ വീട്ടിൽ ഇ കെ നായനാരുടെ പത്നിയായ ശാരദ ടീച്ചറെയും കാണുന്നു എന്നുള്ളതാണ്. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം മുതൽ തന്നെ സുരേഷ് ഗോപിയുമായി നല്ല സൗഹൃദത്തിലായിരുന്നു എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ രാഷ്ട്രീയ പ്രാധാന്യമൊന്നുമില്ല. താൻ കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂർ പരിസരങ്ങളിൽ വരുമ്പോൾ ഇ കെ നായനാരുടെ വീട്ടിൽ കയറാതെ പോകുന്നതിൽ ഉള്ള അനൗചിത്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇത് പറയുന്നത്. ശാരദ ടീച്ചറെ വീട്ടിൽ പോയി സന്ദർശിക്കും എന്നുകൂടി പറയുന്നു. കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം സുരേഷ് ഗോപിയുടെ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. അദ്ദേഹം തന്നെ നേരിട്ട് കോഴിക്കോട് ബി ജെ പിയുടെ അധ്യക്ഷനായ വി കെ സജീവിനെ വിളിച്ച് സന്ദർശനോദ്ദേശം അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇതൊരു കാരണവശാലും സംസ്ഥാന ബി ജെ പിയുടെ ചാർട്ട് ചെയ്ത പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലല്ല സുരേഷ് ഗോപി ഇപ്പോൾ തളി ക്ഷേത്രത്തിലും ഇന്നും നാളെയുമായി കണ്ണൂരിലുമെല്ലാം നടക്കുന്ന സന്ദർശനങ്ങൾ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ബി ജെ പിക്ക് ഇങ്ങനെ ഒരു ജനകീയ മുഖം കേരളത്തിൽ കൊണ്ടുവന്നത് മാരാർജിയും രാജഗോപാലും ഒക്കെ തന്നെയാണ്. താൻ ഒരിക്കലും പാർട്ടിയുടേത് മാത്രമായ ഒരു സ്ഥാനാർത്ഥിയോ പാർട്ടിയുടേത് മാത്രമായ ഒരു പൊതുപ്രവർത്തകനോ ആയിരിക്കില്ല എന്നാണ് ഒ രാജഗോപാൽ ആദ്യമേ വ്യക്തമാക്കിയിരുന്നത്. ഇത് തന്നെയാണ് സുരേഷ് ഗോപിയും പറയുന്നത്. താൻ ഒരിക്കലും പാർട്ടിയുടെ മാത്രം വക്താവല്ല, താൻ പാർട്ടിക്കാരുടെ മാത്രം വോട്ട് കിട്ടി ജയിച്ച ഒരു സ്ഥാനാർത്ഥിയല്ല, മന്ത്രിയല്ല. അതുകൊണ്ട് തീർത്തും താൻ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തമിഴ്നാടിന്റെ എല്ലാം ചേർന്ന ഒരു മന്ത്രി തന്നെയാണ്. തീർച്ചയായും തനിക്ക് രാഷ്ട്രീയ കക്ഷി ഭേദം നോക്കി ആരോടും പ്രത്യേകിച്ച് മമതയോ അല്ലെങ്കിൽ മമതയില്ലായ്മയോ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്ന് സുരേഷ് ഗോപി അടിവരയിട്ട് പറയുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ കേരള സന്ദർശനം ഇപ്പോൾ തന്നെ കേരളത്തിലെ സി പി രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കേരളത്തിലേക്ക് എത്തുന്ന ആദ്യ സന്ദർശനത്തിൽ തന്നെ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന ബി ജെ പിയുടെ ആർ എസ് എസിന്റെ മുൻ ബലിദാനിയുടെ വീട്ടിലേക്ക് സുരേഷ് ഗോപി എത്തുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണുന്നു എന്ന് പറയുമ്പോൾ വാടിക്കൽ രാമകൃഷ്ണൻ കൊലപാതക കേസിൽ പിണറായി വിജയൻ പ്രതിയാണ് എന്നുള്ളത് കൂടി അറിയുമ്പോഴാണ് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനത്തിൽ സി പി എം വിരളി പിടിച്ചിരിക്കുന്നത്. ഏതായാലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനത്തെക്കുറിച്ച് ഇപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രതികരണവും വന്നിട്ടില്ല. എന്തായാലും താൻ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കുമെല്ലാം അതീതമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കും, മന്ത്രിയായിരിക്കും എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. കോഴിക്കോടിലും കണ്ണൂരിലുമുള്ള ടൂറിസ സാധ്യതകൾ പരിഗണിച്ച് അത്തരം ചില ഡെസ്റ്റിനേഷൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അവിടെ ടൂറിസം വികസനത്തിന് ആവശ്യമായ പദ്ധതികൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിക്കും എന്നുകൂടി സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന് പ്രാധാന്യമുള്ള നാടാണെന്ന് പ്രധാനമന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്നുകൂടി സുരേഷ് ഗോപി എടുത്തു പറയുന്നു. മോദിക്ക് കേരളത്തോടുള്ള പ്രത്യേക സ്നേഹം തന്നെയാണ് അതിലൂടെ മനസ്സിലാകുന്നതും തന്നെ ടൂറിസം വിഭാഗത്തിന്റെ സഹമന്ത്രിയായി നിശ്ചയിച്ചതും ഒരുപക്ഷെ അതുകൊണ്ടാകാം എന്നുകൂടി സുരേഷ് ഗോപി പറയുന്നു. എന്തായാലും കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി കേരളത്തിലേക്ക് എത്തുന്ന ആദ്യ സന്ദർശനത്തിൽ തന്നെ പിണറായി വിജയനും സി പി എമ്മിനും നെറുകിൽ കൂടം കൊണ്ട് ഒരു അടി കൊടുത്തുകൊണ്ടാണ് സുരേഷ് ഗോപി കേരളത്തിന്റെ മണ്ണിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രത്യേകതയുള്ള വസ്തുത.